ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഇന്ന് ഞാനൊരു കുട്ടി ഫ്രോക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും അല്ല കാണിക്കുന്നത്. ഇതിന് യോജിക്കുന്ന രീതിയിൽ ഒരു alligator clip ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഒരു ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന കുട്ടി ജീൻസില്ലേ, നമ്മുടെ ഷോർട്സിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു alligator clip ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. hair bow ഒക്കെ ചെയ്യുന്നേക്കാട്ടിയും ഇതുപോലുള്ള ഡ്രസ്സുകൾ ഇടുന്ന സമയത്ത് alligator clip use ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പീസ് തുണി എടുക്കുക. എന്നിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് മാതിരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വർക്കുകൾ നമ്മൾ ഒത്തിരി തവണ ഇതേ മെത്തേഡ് യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെയിം ഈ ഒരു സംഭവം യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഒത്തിരി മോഡൽസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഓൾറെഡി ആ ഒരു ഉടുപ്പിൻ്റെ സ്ലീവ് വന്നിട്ട് പ്ലീറ്റാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു വർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് hair bow ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സെയിം മെറ്റീരിയൽ കവർ ചെയ്തിട്ട് ഹെയർ ബോയിലോട്ട് കവർ ചെയ്തിട്ട് നമുക്ക് ഒരു വർക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് തോന്നുന്നത് അതും കൂടി കമൻറ്റ് ചെയ്യട്ടോ. ഏതായിരിക്കും, hair bow ആണോ, alligator ക്ലിപ്പാണോ, അല്ലെങ്കിൽ ഹെയർ ബണ്ണാണോ, ഏതാണ് ഈ ഒരു ഡ്രസ്സിന് ഭംഗി ഉണ്ടാവുകയെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഡ്രസ്സ് ഞാൻ പറഞ്ഞ് മനസ്സിലായില്ലേ? ഈ ഒരു ടോപ്പിൻ്റെ കൂട്ടത്തിൽ ഒരു ജീൻസിൻ്റെ ഷോർട്ട് പാൻറ്റ്, നമ്മുടെ ഷോർട്സ് ഇല്ലേ, ആ ഒരു സംഭവമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു 3-4 ഇയേഴ്സ് ബേബിക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഇട്ട് തുടങ്ങി. അപ്പോൾ യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റയിൽ നിന്നൊക്കെ അത്യാവശ്യം ഓർഡേഴ്സ് നമുക്കിങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോസൊന്നും ഞാൻ അധികം പോസ്റ്റ് ചെയ്യലുണ്ടായിരുന്നില്ല. നമ്മൾ കൂടുതലായിട്ടും hair accessories ഈ ഒരു ചാനൽ ത്രൂ ചെയ്തുകൊണ്ടിരുന്നത്. മെറ്റീരിയൽസിൻ്റെ സെയിലും ഇതുപോലെയുള്ള ട്യൂട്ടോറിയൽ വീഡിയോസും ഒക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ ഡ്രസ്സിൻ്റെ കൂടി ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കണ്ടു നോക്കുക. നിങ്ങൾക്കും കുഞ്ഞുവാവകളുടെ ഡ്രസ്സുകൾ കസ്റ്റമൈസ് ചെയ്യിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ കസ്റ്റമൈസ് ചെയ്യിക്കാനായിട്ട് പറ്റും. അപ്പോൾ കളറും മോഡലും ഒക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഒരു കുഞ്ഞൻ പീസ് എടുത്തിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. alligator ക്ലിപ്പും ബണ്ണും ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് വേണം നമ്മൾ ബണ്ണാണെങ്കിലും alligator ക്ലിപ്പാണെങ്കിലും ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഡയറക്റ്റ് ഒട്ടിക്കുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകിപ്പോരും കേട്ടോ. അത് നിങ്ങൾ മറന്നു പോകാൻ പാടില്ല കേട്ടോ. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഗ്ലൂ ഗൺ തന്നെയാണ്. ഇതുപോലെ ചെയ്തിട്ടാണ് നമ്മൾ ഗ്ലൂ ഗൺ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ലാണ്ട് ഇരിക്കും. പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കണം ലാസ്റ്റ്. അപ്പോൾ പിന്നെ ടെൻഷൻ്റെ ആവശ്യമില്ല കേട്ടോ, ഇളകി പോരുമില്ല എന്നുള്ള ടെൻഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്ലൂ വെച്ചിട്ട് തന്നെ കവർ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഗ്ലൂ വെച്ചിട്ട് കവർ ചെയ്താലും ഒന്ന് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുത്താൽ നല്ലതാണെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് hair accessories ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ചാനലിൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒത്തിരി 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 വീഡിയോസ് കിട്ടും കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ, സെയിൽ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കാനായിട്ട് പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലൊരു ഫോം ഫ്ലവറും കൂടി ഞാൻ സെൻറ്ററിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ നമുക്ക് അതിലൊരു വൈറ്റ് ബീഡുണ്ടല്ലോ, അതും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, ഈ ഡ്രസ്സിന് ഇത് ചേരുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.